makka നഗരം ജനനിബിഡമായിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഒഴുകിയെത്തിയ ജനലക്ഷങ്ങൾ പരിശുദ്ധ കഅബയെ വലയം വെച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകത്തുള്ള എല്ലാ വിശ്വാസികളും പരിപാവനമായി കാണുന്ന അള്ളാഹുവിനെ ആരാധിക്കാനായി ഭൂമിയിൽ പണിത ആദ്യത്തെ ഭവനവും അഞ്ചു നേരത്തെ പ്രാർത്ഥനക്കായി വിശ്വാസികൾ മുന്നിടുന്ന പുണ്യകേന്ദ്രമാണ് കഅബ. ആദ്യ പ്രവാചകനായ ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ അനേകായിരം പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നുപോയിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്ത് മലക്കുകൾ തവാഫ് ചെയ്യുന്ന ബൈത്തുൽ മഅ്മൂറിന്റെ ആകൃതിയിൽ മലക്കുകളാണ് ഭൂമിയിൽ ആദ്യമായി കഅബാലയം പണിതത്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും പരസ്പരം കണ്ടുമുട്ടാനായി വർഷങ്ങളോളം ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞു. അവസാനം ആദം നബി അലൈഹിസ്സലാം അറേബ്യൻ ഉപദ്വീപിലെ മക്കയിലെത്തുകയും അടുത്തുള്ള അറഫ മലയുടെ മുകളിൽ വെച്ച് ഇരുവരും കണ്ടുമുട്ടുകയും കണ്ടുമുട്ടിയ സന്തോഷത്താൽ തന്റെ രക്ഷിതാവായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മനുഷ്യൻ ഭൂമിയിൽ ആദ്യമായി പ്രാർത്ഥന നടത്തിയതും ഇവിടെ തന്നെയാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാമും അതിനുശേഷം ശീസ് നബി അലൈഹിസ്സലാമും കാബാലയം പുതുക്കിപ്പണിയുകയും ശേഷം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് വലിയൊരു ജലപ്രളയമുണ്ടാവുകയും ആ കാലത്ത് കാബാലയത്തിന് വലിയ കേടുപാടുകൾ സംഭവിക്കുകയും പിന്നീട് പൂർണ്ണമായും കാബാലയം തകരുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. പിന്നീട് ചരിത്രപ്രസിദ്ധമായ കാബാലയത്തിന്റെ പുനർനിർമ്മാണം നടത്തുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ചേർന്നായിരുന്നു. ഇതിൽ സന്തുഷ്ടനായ ദൈവം അതേ രൂപത്തിൽ സ്വർഗത്തിലൊരു ഗേഹം പണിതിട്ടുണ്ടെന്നും എഴുപതിനായിരത്തിലധികം മലക്കുകൾ ദിവസവും മുറതെറ്റാതെ വലയം വെക്കുന്നുണ്ടെന്നും ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതിനുശേഷം അഞ്ചാമതായി അമാലിയത്തും ആറാമതായി ജുർഹും ഗോത്രക്കാരും കഅബ പുതുക്കി പണിയുകയും പിന്നീട് ഏഴാമതായി പുതുക്കിപ്പണിത കുസയ്യാണ് കാബാലയത്തിന് മേൽക്കൂരയും വാതിലും നിർമ്മിച്ചത്. പിന്നീട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഖുറൈശികളാണ് എട്ടാമതായി കാബാലയം പുതുക്കി പണിയുന്നത്. ഈ സമയത്ത് ഹജറുൽ അസ്വദ് ആരാണ് കാബാലയത്തിൽ വെക്കേണ്ടത് എന്ന വിഷയത്തിൽ വലിയ തർക്കങ്ങളുണ്ടായി. ആ തർക്കം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഹരിച്ചു. ഒരു തുണി വിരിക്കുകയും അതിലേക്ക് ഹജറുൽ അസ്വദ് എടുത്തു വെച്ച് എല്ലാ വിഭാഗക്കാരും പിടിച്ച് കാബയുടെ അടുത്ത് കൊണ്ടുവരികയും തിരുനബിയുടെ ഷറഫാക്കപ്പെട്ട കരങ്ങൾ കൊണ്ട് ഹജറുൽ അസ്വദ് പരിശുദ്ധ കാബാലയത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു.
മുസ്ലിം ലോകത്തിന് വിശുദ്ധമാക്കപ്പെട്ടതും പവിത്രമാക്കപ്പെട്ടതുമായ മൂന്ന് ആരാധനാലയങ്ങളിൽ ഒന്നാമത്തേത് പരിശുദ്ധ കഅബ തന്നെയാണ്. ഇസ്ലാമിന്റെ ചരിത്രവും ആത്മാവും ജീവനും നിലകൊള്ളുന്ന makka എന്ന പുണ്യഭൂമിയിൽ കാലുകുത്താനും കഅബാലയം തവാഫ് ചെയ്യാനും നാഥൻ തുണക്കട്ടെ.